വൈകുന്നേരം ഞങ്ങളെല്ലാവരും ഇരുന്ന് പരദൂഷണം പറയുന്ന നേരത്താണ് മെൽബിൻ പറഞ്ഞത് നമുക്ക് കേക്ക് കഴിക്കാൻ പോവാമെന്ന്. 11:30 ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഞങ്ങൾ ഡി സ്പോട്ട് ഡെസേർട്സിക്ക് ഓടി കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടെ കുറേ ടൈപ്സ് ഓഫ് കേക്ക്സ് ഉണ്ടായിരുന്നു. ചീസ് കേക്ക്സ്, മിൽക്ക് കേക്ക്സ്, അങ്ങനത്തെ കുറേ കേക്ക്സ് ഉണ്ടായിരുന്നു. പിന്നെ സൺഡേസ്, വേഫിൾസ്, കുറേ ഡെസേർട്സ് ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കേക്ക് ട്രൈ ചെയ്യാന്നുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ എല്ലാവരും ഓരോരോ കേക്ക് വെച്ച് ഓർഡർ ചെയ്തു. ജനറലി നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു പീസ് കേക്ക് ഒരാൾക്ക് കഴിക്കാനേ ഉണ്ടാവാറുള്ളൂ, അങ്ങനെ വിചാരിച്ച് ഓർഡർ ചെയ്തത്. പക്ഷേ കേക്ക് വന്നപ്പോൾ ഞങ്ങൾ ഞെട്ടി. ആക്ച്വലി ഒരു കേക്ക് വാങ്ങിയാൽ തന്നെ രണ്ടും മൂന്നോ പേർക്ക് ഷെയർ ചെയ്ത് കഴിക്കാൻ മാത്രം ഉണ്ടായിരുന്നു. ഞങ്ങൾ മിൽക്ക് കേക്ക്സ്, അതുപോലെ തന്നെ chocolate cheese cake, red velvet cheese cake, lotus Biscoff ഒക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ആദ്യം തന്നെ ലക്ഷ്മി കഴിച്ചിട്ട് അവളത് പാഴ്സലാക്കി. അവൾക്ക് ഷുഗർ കൂടുതൽ കഴിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് അവൾ പാഴ്സലാക്കി. ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം ട്രൈ ചെയ്തു, പക്ഷെ ഞങ്ങളെയും കൊണ്ടും പറ്റിയില്ല. സോ ഞങ്ങളും അപ്പം തന്നെ എല്ലാം പാക്ക് ചെയ്ത് നെക്സ്റ്റ് ഡേ കഴിക്കാമെന്ന് പ്ലാൻ ഇട്ടു. എല്ലാം അങ്ങനെ പാക്ക് ചെയ്ത് എല്ലാവരും ഇത്രയും മധുരം കഴിച്ച് മത്തായി ഇരിക്കുകയായിരുന്നു. പക്ഷേ കഴിച്ച എല്ലാ കേക്കും എല്ലാവർക്കും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങൾ കഴിച്ചതിലിപ്പോൾ ഒരു റാങ്കിങ് ചെയ്താൽ ഫസ്റ്റ് റാങ്ക് കൊടുക്കാൻ പറ്റുന്നത് മിൽക്ക് കേക്കായിരുന്നു. സോ മധുരം കഴിച്ച കിക്കിൽ ഞങ്ങൾ പിന്നെ എല്ലാവരും വീട്ടിലേക്ക് പെട്ടെന്ന് പോയി.